അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സംസാരിക്കുന്നത് ആത്മഹത്യയെക്കുറിച്ചാണ്. പത്രമാധ്യമങ്ങൾ ഓരോ ദിവസവും പരിശോധിച്ച് നോക്കുമ്പോൾ ഒന്നെങ്കിൽ ഒരു കയറിലോ അല്ലെങ്കിൽ വിഷത്തിലോ ആണ് ജനങ്ങൾ അവരുടെ ജീവൻ ഇങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇന്ന് ഓരോ ദിവസവും 2025 പറഞ്ഞതിന് ശേഷം എത്ര കൊലകളാണ് നടന്നത്, എത്ര ആത്മഹത്യകളാണ് നടന്നത്. എന്തുകൊണ്ടാണ് ഇതൊക്കെ വരുന്നത്? ക്ഷമ എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലാത്തത് കൊണ്ടാണ്. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഇന്ന മഅൽ ഉസ്രി യുസ്റ, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചല്ലോ ഇന്ന മഅൽ ഉസ്രി യുസ്റ എന്നുള്ളത് ഒരുപാട് ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ക്ഷമ നിർബന്ധമാണ്. അവർക്ക് വരുന്നത് എന്ത് വിപത്താണെങ്കിലും അല്ലെങ്കിൽ എന്ത് സന്തോഷമാണെങ്കിലും അവർ രണ്ടിലും ഖൗഫ് റജാഇന്റെ ഇടയിൽ ജീവിക്കണമെന്നാണ്. പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ്. ഓരോ ആയത്ത് പറയുമ്പോഴും ആദ്യം നരകത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സ്വർഗത്തിനെ കുറിച്ച് പറയും. അല്ലാതെ നരകത്തിനെ കുറിച്ച് തന്നെയല്ല ഖുർആനിൽ പറഞ്ഞത്, അല്ലെങ്കിൽ സ്വർഗത്തിനെ കുറിച്ച് മാത്രമല്ല ഖുർആനിൽ പറഞ്ഞത്. മുഅ്മിനീങ്ങൾക്ക് ഖൗഫും പേടിയും വറജാഉ പ്രതീക്ഷയും വേണം. ഏതൊരു വിഷയത്തിലും പേടിയും വേണം പ്രതീക്ഷയും വേണം എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഏതൊരു വിഷയത്തിലും ക്ഷമ വേണം. ദുഃഖമുണ്ടാവും, സന്തോഷമുണ്ടാവും. ജീവിതമാണ്, സന്തോഷമുണ്ടാവും ദുഃഖവും ഉണ്ടാവും. അത് രണ്ടിനെയും മാനേജ് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ മുഅ്മിനായി ജീവിക്കുക. അല്ലാതെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ തന്നെ നമ്മുടെ ജീവൻ ഒരു കയറിലോ അല്ലെങ്കിൽ ഒരു സൈനൈഡിലോ കൊണ്ടുപോയി അവസാനിപ്പിക്കേണ്ടതല്ല നമ്മുടെ ജീവിതം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, മനുഷ്യർക്ക് നല്ല പരീക്ഷണങ്ങൾ കൊടുത്തു. ആ പരീക്ഷണങ്ങളൊക്കെ എന്തിനാ കൊടുത്തതെന്നറിയാം? അള്ളാഹു ഉണ്ടേ എന്ന് അറിയിപ്പിക്കുകയാണ്. ഞാൻ റബ്ബായ ഞാൻ ഇവിടെയുണ്ട് എന്നതിനെ അറിയിപ്പിക്കുകയാണ്. നമ്മുടെ ലോകത്ത് എന്തൊക്കെ നടന്നു, ഭൂമിക്കുലുക്കവും അതുപോലെ വെള്ളപ്പൊക്കവും ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സംഭവങ്ങളൊക്കെ നടന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നില്ല? അള്ളാഹു ഉണ്ട് എന്നത് ആരും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പൊ അള്ളാഹു തആല ഓർമ്മിപ്പിക്കുകയാണ്, ഓരോ പരീക്ഷണങ്ങൾ നൽകി ഓരോ ബുദ്ധിമുട്ടുകൾ നൽകി ഇങ്ങനെ പരീക്ഷിക്കുകയാണ്, അള്ളാഹു ഉണ്ട് എന്ന് അറിയിപ്പിക്കാൻ വേണ്ടി. അതില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അള്ളാഹു ഇങ്ങനെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, നിങ്ങളൊരു പ്രയാസത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷം വേറെയുണ്ട്, അല്ലേ? പ്രയാസം വന്നു എന്ന് വിചാരിച്ച് വെറും പ്രയാസത്തിൽ മാത്രമല്ല, നിങ്ങൾക്ക് വേറൊരു സന്തോഷവും അവിടെ വരുന്നുണ്ട്. ആത്മഹത്യ ചെയ്യുന്നവരെ കുറിച്ച് പഠിപ്പിച്ചത് കാണാം. നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ജീവൻ നിങ്ങൾ കൊണ്ടുപോയി നശിപ്പിച്ചത്, ഞാൻ പറഞ്ഞതുപോലെ കയറിലാവാം, അല്ലെങ്കിൽ സൈനൈഡിലാവാം, അല്ലെങ്കിൽ വേറെന്തിലും ആവാം. മൻ ഖത്തല നഫ്സഹു ബിശൈഇൻ ഉദ്ദിബ ബിഹി യൗമൽ ഖിയാമ, നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ നശിപ്പിച്ചത് അതുപോലെ യൗമൽ ഖിയാമ, ആ ഖിയാമത്ത് ദിവസം നിങ്ങളെ കൊണ്ടുവരപ്പെടും. അപ്പോൾ കയറിലാണോ നിങ്ങളുടെ ജീവൻ പോയത്, അല്ല സൈനൈഡിലാണോ ജീവൻ പോയത്, ഇല്ല മറ്റേതെങ്കിലും വിഷയത്തിലാണോ പോയത്, എന്നാൽ ആ രീതിയിൽ നിങ്ങളെ ഖിയാമത്ത് നാളിൽ കൊണ്ടുവരപ്പെടും, നിങ്ങളെ പുനരുദ്ധാരണത്തിൽ കൊണ്ടുവരപ്പെടും എന്ന് പഠിപ്പിക്കുന്നത് കാണാം. അപ്പോൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മുടെ ജീവൻ, അള്ളാഹ് തന്ന ജീവൻ നാം ഒരിക്കലും എന്ത് ചെയ്യരുത്, നഷ്ടപ്പെടുത്തരുത്. അത് അള്ളാഹു ഒരു ഖളാ ആക്കിയൊരു ദിവസമുണ്ട്, ഒന്ന് നമ്മെ തിരിച്ചു വിളിക്കും, അന്ന് പോയാൽ മതി. എന്തിനാണ് നമ്മൾ നേരത്തെ ധൃതി കൂട്ടി നമ്മുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നത്? ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ക്ഷമിക്കാൻ താല്പര്യമില്ലാത്ത, ക്ഷമിക്കാൻ മനസ്സില്ലാത്ത ആളുകളാണ് ഇങ്ങനെയുള്ള ഓരോ ബുദ്ധിമുട്ടുകൾ വരുത്തി വെക്കുന്നത്. ക്ഷമിക്കാൻ കഴിയില്ലാത്തവരാണ്. അതുകൊണ്ട് മുഅ്മിനാണോ നാം ഏറ്റവും കൂടുതൽ നാം വിശ്വസിക്കേണ്ടത് ഖൗഫ് റജാ, ഒരു പ്രതീക്ഷയും വേണം, ഒരു പേടിയും വേണം. ഒരു പ്രയാസമുണ്ടെങ്കിൽ അതിന് എളുപ്പമുണ്ട് എന്ന് നാം എപ്പോഴും മനസ്സിലാക്കണം. ദുഃഖമുള്ളവനെ സന്തോഷമുണ്ടാവുമെന്നറിയാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏതൊരു വിഷയത്തിനും അതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടാവുമ്പോഴേ നാം അതിന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നല്ല വയറ് നിറച്ച് തിന്നുന്ന ആളാണെങ്കിൽ അവന് വിശപ്പെന്താണെന്ന് അറിയില്ല. എന്നാൽ വിശന്ന് വലഞ്ഞ് വയറിലേക്കൊന്നും കിട്ടാതെ നിൽക്കുന്ന മനുഷ്യനെ എന്താണ് വിശപ്പും എന്താണ് വിശപ്പില്ലായ്മയും ഒക്കെ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് രണ്ടും നാം പഠിക്കണം. അള്ളാഹു നല്ല രീതിയിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.